ബഹുമാനപ്പെട്ട താജുദ്ദീൻ സുബിക്കി റളിയല്ലാഹു അൻഹു അവരുടെ പിതാവ് തഖിയുദ്ദീൻ സുബിക്കി തങ്ങളെക്കുറിച്ചൊരു സംഭവം പറഞ്ഞു.
ബഹുമാനപ്പെട്ട താജുദ്ദീൻ സുബുക്കി റളിയല്ലാഹു അൻഹു അവരുടെ പിതാവ് തഖിയുദ്ദീൻ സുബുക്കി തങ്ങളെക്കുറിച്ച് സംഭവം ഒരിക്കൽ ഇങ്ങനെ യാത്ര ചെയ്യാണ്.
ഒരിക്കൽ ഇങ്ങനെ യാത്ര ചെയ്യാണ്. യാത്രയുടെ ഇടയിൽ അദ്ദേഹത്തോടു കൂടി ഒരു ആൾ കൂടി ഇങ്ങനെ യാത്ര ചെയ്യുന്നുണ്ട്.
യാത്രയുടെ അദ്ദേഹത്തോടു കൂടി ഒരു ആള് കൂടി ഇങ്ങനെ യാത്ര ചെയ്യുന്നുണ്ട്.
മൂപ്പരൊരു വാഹനപ്പുറത്താണ്, മറ്റേ ആളിങ്ങനെ നടക്കുന്നുണ്ട്.
മൂപ്പരൊരു വാഹനപ്പുറത്താണ്, മറ്റേ ആളിങ്ങനെ നടക്കും.
അങ്ങനെ സംസാരം തുടങ്ങി കുറേ അങ്ങോട്ട് എത്തിയപ്പോൾ മൂപ്പരോട് എവിടെയാണ് എങ്ങനെയാണ് എന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ഇന്നാൽ ഇന്ന സ്ഥലത്താണ്.
അങ്ങനെ സംസാരം തുടങ്ങി. കുറെ അങ്ങോട്ട് എത്തി. മൂപ്പരോട് എവിടെയാണ് എങ്ങനെയാണ് എന്നൊക്കെ ചോദിച്ചപ്പോ പറഞ്ഞു, ഞാൻ ഇന്നാൽ ഇന്ന സ്ഥലത്താണ്.
അപ്പോൾ കണ്ട മശായിഖന്മാരെ കുറിച്ച് പറഞ്ഞതിൻ്റെ ഇടയിൽ പറഞ്ഞു, അന്നഹു റവൻ നവവി റളിയല്ലാഹു അൻഹു.
അപ്പൊ കണ്ട മശായിഖന്മാരെ കുറിച്ച് പറഞ്ഞതിന്റെ ഇടയിൽ പറഞ്ഞു, അന്നഹു റവൻ നവവി റളിയല്ലാഹു അൻഹു.
ഈ സാധുവായ ആലിമല്ലാത്ത ഈ മനുഷ്യൻ നവവി ഇമാമിനെ കണ്ടു എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ ഫഫിൽ ഹാലി നസല, ആ സമയം തന്നെ മൂപ്പര് ആ വാഹനത്തിൽ നിന്ന് ഇറങ്ങി.
ഈ സാധുവായ ആലിമല്ലാത്ത ഈ നവവി ഇമാമിനെ കണ്ടു എന്ന് പറഞ്ഞത് കേട്ടപ്പോ ആ സമയം തന്നെ മൂപ്പര് ആ വാഹനത്തിൽ എന്നിട്ട് ഇറങ്ങിയിട്ട് മൂപ്പരെ കൈ പിടിച്ച് മുത്തി, ആമിയായ മനുഷ്യനാണ്, കൈ പിടിച്ച് മുത്തി.
എന്നിട്ട് ഇറങ്ങിയിട്ട് മൂപ്പരെ കൈ പിടിച്ച് മുത്തി, ആമിയായ മനുഷ്യനാണ്, കൈ പിടിച്ച് മുത്തി. എന്നിട്ട് മൂപ്പരോട് ദ്വാരിപ്പിച്ച് മൂപ്പരോട് പറഞ്ഞ് വാഹനത്തിൽ കയറാൻ വേണ്ടി പറഞ്ഞു.
എന്നിട്ട് മൂപ്പരോട് ദ്വാരിപ്പിച്ച് മൂപ്പരോട് പറഞ്ഞ് വാഹനത്തിൽ കയറാൻ മൂപ്പര് സമ്മതിച്ചില്ല, ഞാൻ കയറില്ല.
മൂപ്പര് സമ്മതിച്ചില്ല, ഞാൻ കയറില്ലാറ്. അപ്പം പറഞ്ഞു, ലാ അർക്കബു വ ഐനുൻ റഅത് വജ്ഹൻ നവവി തംശി ബൈന യദയ്യ അബദാ.
അപ്പൊ പറഞ്ഞു, ലാ അർകബു ഐനുൻ റഅത് വജ്ഹൻ നവവി തംശി ബൈന യദയ്യ.
ബഹുമാനപ്പെട്ട ഇമാം നവവി തങ്ങളെ കണ്ട കണ്ണുള്ള ഒരാൾ
ബഹുമാനപ്പെട്ട ഇമാം നവവി തങ്ങളെ കണ്ട കണ്ണുള്ള ഒരാള്
നടക്കുക, ഞാൻ വാഹനത്തിൽ പോവുക, അത് നടക്കൂല, അതുകൊണ്ട് നിങ്ങൾ വാഹനത്തിൽ കയറണം.
നടക്കുക, ഞാൻ വാഹനത്തിൽ പോവുക, അത് നടക്കൂല, അതുകൊണ്ട് നിങ്ങൾ വാഹനത്തിൽ കയറണം.
നമ്മുടെ അയിമ്മത്തൊക്കെ അവരുടെ ഉസ്താദുമാരെയും അവരുടെ മശായിഖുമാരെയും കണ്ട കണ്ണ് വലിയതാ.
നമ്മുടെ അയിമത്തൊക്കെ അവരുടെ ഉസ്താദുമാരെയും അവരുടെ മശായിഖുമാരെയും കണ്ട കണ്ണ് വലിയതാ.
ഇപ്പൊ നമുക്കതൊന്നുമില്ല.
ഇപ്പൊ നമുക്കതൊന്നുമില്ല.
നമ്മൾ ഉദ്ദേശിച്ചതിൻ്റെ എതിരെ നമ്മൾ ഉസ്താദ് പറഞ്ഞോ, എന്നാ പിന്നെ സ്റ്റേജ് കെട്ടിയ അള്ളാഹ് ബദറു ഉഹുദു ഖന്ദക്കും എല്ലാം ഉണ്ടാവും.
നമ്മൾ ഉദ്ദേശിച്ചതിനെതിരെ നമ്മൾ ഉസ്താദ് പറഞ്ഞോ, എന്നാ പിന്നെ സ്റ്റേജ് കെട്ടിയ ബദറു ഉഹുദ് ഖന്ദഖും എല്ലാം ഉണ്ടാവും.
അതിലെ ഹക്കുമില്ല ബാത്തിലുമില്ല ഒന്നുമില്ല.
ഹക്കുമില്ല ബാത്തിലുമില്ല ഒന്നുമില്ല.
ഉസ്താദുമാരോട് നമ്മൾ എത്രത്തോളം ആ ഐനുരിള നമ്മളെ കൽബിലും നമ്മളെ ഹൃദയത്തിലുണ്ടോ എന്നാൽ നമ്മൾ കഴിച്ചലായി.
ഉസ്താദുമാരോട് നമ്മൾ എത്രത്തോളം ആ ഐനുരിള നമ്മളെ കൽബിലും നമ്മളെ ഹൃദയത്തിലുണ്ടോ നമ്മൾ കഴിച്ചിലായി.
ഉസ്താദ് വലിയ പ്രശസ്തിയുള്ള ആളാവണമെന്നൊന്നുമില്ല,
ഉസ്താദ് വലിയ പ്രശസ്തിയുള്ള ആളാവണമെന്നില്ല,
വലിയ ആളാവണമെന്നൊന്നുമില്ല.
വലിയ ആളാവണമെന്നൊന്നുമില്ല.
ഞമ്മക്കൊരു അക്ഷരം പഠിപ്പിച്ചെന്ന ഉസ്താദോ ആ ഉസ്താദിനെ വലിയ അളമത്തിൽ കാണണം.
നമുക്കൊരു അക്ഷരം പഠിപ്പിച്ചെന്ന ഉസ്താദോ ആ ഉസ്താദിനെ വലിയ അളമത്തിൽ കാണും.
ബഹുമാനപ്പെട്ട ശൈഖുന കോട്ടൂർ ഉസ്താദ് ഒരിക്കൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു ആമിയായ ഒരാളെ കണ്ട് വണ്ടി നിർത്തി, വലിയ ബഹുമാനവും ആദരവും.
ബഹുമാനപ്പെട്ട ശൈഖുനാ കോട്ടൂർ ഉസ്താദ് ഒരിക്കൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു ആമിയായ ഒരാളെ വണ്ടി നിർത്തി, വലിയ ബഹുമാനവും ആദരവും ആദരവും.
അപ്പോൾ ചോദിച്ചപ്പോൾ ഉസ്താദ് ഓതുന്ന സമയത്ത് വായിച്ചോതി കൊടുത്ത ആളാണ് എന്നാണ്.
അപ്പൊ ചോദിച്ചപ്പോ ഉസ്താദ് ഓതുന്ന സമയത്ത് വായിച്ചോതി കൊടുത്ത ആളാണ് എന്നാ ചിന്തിച്ചു നോക്കിയ ഒരു കൃഷിക്കാരനാണ്, ആമിയായ മനുഷ്യൻ.
ചിന്തിച്ചു നോക്കിയ ഒരു കൃഷിക്കാരനാണ്, ഒരു ആമിയായ മനുഷ്യൻ. ഉസ്താദ് ആരാ?
ഉസ്താദ് ആരാ?
വലിയ ദറജയിലുള്ള ആളാണ്.
വലിയ ദറജയിലുള്ള ആളാണ്.
ആ ഉസ്താദ് ഒരു ആമിയായ ആളെ കണ്ട് ബഹുമാനിച്ച സംഭവം നമ്മളെ മഹാന്മാരായ ഉലമാഇൻ്റെ അതേ ത്വരീഖ് നമ്മൾ ഉസ്താദുമാർ.
ആ ഉസ്താദ് ഒരു ആമിയായ ആളെ കണ്ട് ബഹുമാനിച്ച സംഭവം നമ്മളെ മഹാന്മാരായ ഉലമാഇന്റെ അതേ ത്വരീഖ് നമ്മൾ ഉസ്താദുമാർ.
ആ ഉസ്താദുമാർ നമുക്കെതിരെ എന്തെങ്കിലും ഒന്ന് നമ്മളെ ഹവക്കെതിരെ പറഞ്ഞപ്പോൾ പിന്നെ നമുക്ക് ഉസ്താദ്മാരെ പിടിക്കുന്നില്ല.
ആ ഉസ്താദുമാര് നമുക്കെതിരെ എന്തെങ്കിലും ഒന്ന് ഒന്ന് നമ്മളെ ഹവക്കെതിരെ പറഞ്ഞപ്പോ പിന്നെ നമുക്ക് ഉസ്താദ്മാരെ പിടിക്കുന്നില്ല.
പിന്നെ സ്റ്റേജ് കെട്ടലായി, പ്രസംഗമായി, അങ്ങട്ടായി ഇങ്ങട്ടായി.
പിന്നെ സ്റ്റേജ് കെട്ടലായി, കെട്ടലായി, പ്രസംഗായി, അങ്ങട്ടായി ഇങ്ങട്ടായി.
സുബ്ഹാനല്ലാഹ്. അത് നമ്മൾ ചെറുപ്പത്തിലേ ശ്രദ്ധിക്കണം.
അത് നമ്മൾ ചെറുപ്പത്തിലേ ശ്രദ്ധിക്കണം.
അദബ് എന്നുള്ളത് ഉസ്താദുമാർ ആ നിലക്ക് ആളമത്തിൽ നമ്മൾ കാണും.
അദബ് എന്നുള്ളത് ഉസ്താദുമാർ ആ നിലക്ക് ആളമത്തിൽ നമ്മൾ കാണും.
വിജയിക്കും ഉറപ്പാണ്,
വിജയിക്കും ഉറപ്പാണ്, ഒരു സംശയം ഒരു സംശയം വല്ല ബുദ്ധിയൊന്നും വേണ്ട, അദബ് നല്ലോണം ഉണ്ടായാൽ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ഒരു സംശയവുമില്ല. വല്ല ബുദ്ധിയൊന്നും വേണ്ട, അദബ് നല്ലോണം ഉണ്ടായാൽ മതി. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.